ലഹരിയെ പ്രതിരോധിക്കാൻ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ജനകീയ സദസ്സ് സംഘടിപ്പിച്ച് ചേളാരി ഒരുമ റസിഡൻസ് അസോസിയേഷൻ. നാട്ടിൽ വിപത്തായി മാറിയ ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കാൻ താഴെച്ചേളാരി ഒരുമ റസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ജനകീയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സദസ്സ് സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ലഹരി വിരുദ്ധ ജാഗ്രതാ സമിതിക്ക് രൂപം നൽകാനും കൺവെൻഷനിൽ തീരുമാനിച്ചു. ചേളാരിയും കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസും ലഹരി മാഫിയ സംഘത്തിന്റെ ഹബ്ബായി മാറിയതായി കഴിഞ്ഞ ദിവസം എക്സൈസ് ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തുകയും ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കാൻ നാട്ടുകാരുടെ സഹകരണം ആവശ്യമാണെന്ന് ഉദ്യോഗസ്ഥർ പ്രസ്താവിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ചേളാരിയിൽ ഒരുമ റസിഡൻസ് അസോസിയേഷൻ പരിധിയെ പൂർണ്ണമായും ലഹരി മുക്തമാക്കാൻ കർശന നടപടി സ്വീകരിക്കാനാണ് അസോസിയേഷന്റെ തീരുമാനം. ഇതിനായി വിപുലമായ രീതിയിലുള്ള ലഹരിവിരുദ്ധ ജാഗ്രതാ സമിതിക്ക് രൂപം നൽകും. തുടർന്ന് സമിതിയുടെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗക്കാരെയും ലഹരി വിൽപ്പന കേന്ദ്രങ്ങളും കണ്ടെത്തി പോലീസിന്റെയും എക്സൈസ് വിഭാഗത്തിന്റെയും സഹായത്തോടെ ലഹരി സംഘത്തെ പിടികൂടാനും ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കാനുമാണ് തീരുമാനം. ഇത്തരം ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന ചേളാരിയിലെ ചില സ്ഥാപനങ്ങളിലെത്തി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ശക്തമായ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചേളാരി എ യു പി സ്കൂളിൽ വെച്ച് ചേർന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ കൺവെൻഷൻ മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അച്ചാട്ടിൽ ഹനീഫ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബൂബക്കർ സിദ്ദീഖ് ചടങ്ങിൽ അധ്യക്ഷനായി. Parappanangadi range excise inspector K T Shanooj മുഖ്യപ്രഭാഷണം നടത്തി.
ഈ പറയുമ്പോൾ തന്നെ ഒരു കാര്യം പറയാതെ വയ്യ, ഏഹ് നിയമത്തിന്റെ അപര്യാപ്തത, നിയമത്തിന്റെ ലൂപ്പ് പോയിന്റ് ഇവര് ഉപയോഗിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇതെല്ലാവർക്കും ക്രിമിനൽസ് നമുക്കേ അറിയാത്തുള്ളൂ ഇതെന്താണ്, പിന്നെ ഇതെങ്ങനെ നിയമം ഏ, കർക്കശമാണോ ഇല്ലേ എന്നുള്ളത് നമുക്കേ അറിയാത്തുള്ളൂ. ഇപ്പൊ N D P S act എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേന്ദ്ര നിയമമാണ്. ഇന്ത്യയിൽ ഒട്ടുക്കൊരു ആ, ഇതാണ്. ഇപ്പൊ കഞ്ചാവ് എം ഡി എ പോലുള്ള N D P S act, ഈ ആക്ട് ഒരു കേന്ദ്ര നിയമമാണ്. കേ- ഇന്ത്യയിൽ ഒട്ടുക്കുള്ള ഒരു നിയമമാണ്. ആ നിയമം കൊണ്ടാണ് നമ്മൾ ആ നിയമത്തിന്റെ ചട്ടക്കൂടിൽ നിന്നാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. കഞ്ചാവ് പോലുള്ള നാച്ചുറൽ ലഹരി നമ്മൾക്ക് ഒരു പരിധി വരെ നമുക്ക് റിമാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ചെറിയ ക്വാണ്ടിറ്റിയോ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് റിമാൻഡ് ചെയ്യാൻ പറ്റില്ല. അവർ രണ്ടാൾ ജാമ്യത്തിൽ ഇറങ്ങിപ്പോകും. നിങ്ങൾ വിചാരിക്കും ഇത്രയൊക്കെ നമ്മൾ പിടിച്ചു കൊടുത്തിട്ട് അവനെ വെറുതെ വിട്ടില്ലേ, ഇവര് വിട്ടില്ലേ എന്ന് വിചാരിക്കും. പക്ഷെ നമുക്ക് നിയമം അങ്ങനെയാണ്. ഇപ്പൊ ഞങ്ങളൊരു അവിടെ ഹാബിച്വൽ ഒഫൻഡർ ഉണ്ട്, ഒരു ഏഹ്, ചങ്ങാതി. അവന് പിടിച്ചത് ഒമ്പത് കേസാണ് അവന് എതിരെയുള്ളത്. ഒമ്പത് കേസിൽ പിടിക്കപ്പെട്ട ഒരു പ്രതിയെ പത്താമത് ഞാൻ വന്നിട്ട് അവിടെ പിടിച്ചു കൊണ്ടുവന്നു. പിടിച്ചു കൊണ്ടുവന്നിട്ട് മൂന്ന് ദിവസം അവൻ ഞങ്ങൾ സെല്ലിൽ കിടന്നു. മൂന്ന് ദിവസം പരപ്പനങ്ങാടി കോടതിയിൽ മജിസ്ട്രേറ്റ് ലീവ് ആയതുകൊണ്ട് മലപ്പുറം കൊണ്ടുപോയി. മലപ്പുറം കൊണ്ടുപോയപ്പോൾ മജിസ്ട്രേറ്റ് പറഞ്ഞു, നിങ്ങൾ നാളെ പരപ്പനങ്ങാടി മജിസ്ട്രേറ്റ് വരും, അങ്ങോട്ട് തന്നെ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം അവന് ജാമ്യക്കാർ വന്നിട്ടും ഞാൻ ജാമ്യം കൊടുത്തില്ല. രണ്ടാൾ ജാമ്യത്തിൽ വന്നിട്ടും ജാമ്യം തരുന്നില്ല എന്ന് പറഞ്ഞു. കൊടുക്കണം എന്നുള്ളതാണ് ഇത്. പക്ഷെ അവൻ ഹാബിറ്റ് ഓഫൻഡർ ആയതുകൊണ്ട് കൊടുത്തില്ല. ഒമ്പത് കേസുകളുണ്ട് ഞാൻ കൊടുത്തില്ല. ഈ ഒമ്പത് കേസും വെച്ച് എല്ലാം വെച്ച് കൊടുത്തു. ഒക്കെ ചെറിയ ക്വാണ്ടിറ്റിയുള്ള കേസുകളാണ്, കുറഞ്ഞ കഞ്ചാവ് കേസുകളാണ്. ഈ ഒമ്പത് കേസും വെച്ച് മജിസ്ട്രേറ്റ് വലിയ റിപ്പോർട്ടും കൊടുത്ത് കഴിഞ്ഞ് മജിസ്ട്രേറ്റ് സ്വന്തം ജാമ്യത്തിൽ വിട്ടു. അവിടെ കഴിഞ്ഞപ്പോൾ മൂന്ന് ദിവസം ഞാനിവിടെ അവന് തീറ്റിപ്പോറ്റി അല്ലെങ്കിൽ മജിസ്ട്രേറ്റ് കൊടുത്തപ്പോ, കാരണം നിയമം അതാണ്. അപ്പൊ അതിന്റെ പരിമിതി, ആ ഒരു പരിമിതി കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമുക്ക് ചെയ്യേണ്ട പരിമിതി അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാൻ പറ്റുള്ളൂ. അപ്പോ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഒരു ചെറിയ ക്വാണ്ടിറ്റി കഞ്ചാവ് വിൽപ്പനക്കാരന് ഒരിക്കലും റിമൈൻഡ് ചെയ്യാൻ കഴിയില്ല. അതേസമയം അവനെ തടയണേ നാട്ടുകാർ വിചാരിച്ചാൽ അവന്റെ കച്ചവടം നിർത്താൻ പറ്റും. എന്റെ ഇവിടെ വാർഡില് അല്ലെങ്കിൽ എന്റെ ഗ്രാമപ്രദേശം, എന്റെ റെസിഡന്റ് അസോസിയേഷനിൽ ഇത് നടക്കില്ല എന്ന് ഒരു കൂട്ടം യുവാക്കളോ യുവ ആൾക്കാരോ വിചാരിച്ചാൽ തടയാൻ സാധിക്കും.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Jamsheena, Ramani, Tirurangadi police sub inspector K K Biju, association secretary Raveendran Chelari, school P T A president Faisal, പ്രധാനാധ്യാപിക Najiya teacher, Viswan master K Nasar Chelari, Muhammad Kutty, Abubakar, Latheef Misbahi, Ashraf Vengassery തുടങ്ങിയവർ സംസാരിച്ചു. C T V news, Chelari.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha golden diamonds.
Shobha golden diamonds.
മേലെ ചേളാരി.